നമസ്കാരം. JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദേവതാരൂപത്തെക്കുറിച്ച് ആണ് ഇന്നും പറയുന്നത്. ബുധൻ എന്ന ഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ബുധൻ ഓരോ രാശിയിൽ നിൽക്കുമ്പോഴും ബുധന്റെ ഓരോ സാന്നിധ്യമനുസരിച്ചും മറ്റ് ഗ്രഹങ്ങളുടെ ബന്ധമനുസരിച്ചുമൊക്കെ നമുക്ക് ദേവതാരൂപങ്ങളെ നിർണ്ണയിക്കാൻ സാധിക്കും. അപ്പം ബുധന്റെ ആ ദേവതാരൂപങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് അറിയാം. ഇത് ജ്യോതിഷം പഠിക്കുന്നവർക്കും ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ജ്യോതിഷത്തെക്കുറിച്ച് ദേവതാ വിഷയങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ള വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബുധൻ ചരരാശിയിൽ, അതായത് മേടം, കർക്കിടകം, തുല, മകരം ഇങ്ങനെയുള്ള ചരരാശിയിലാണ് ബുധൻ നിൽക്കുന്നത് എങ്കിൽ അവതാരമൂർത്തികളെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അവതാരമൂർത്തികളെന്ന് പറയുമ്പോൾ വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമന്, ശ്രീകൃഷ്ണന്, നരസിംഹ ഇങ്ങനെയുള്ള ആ ദേവഗണങ്ങളെ സൂചിപ്പിക്കുന്നു. അതായത് വിഷ്ണുവിന്റെ അവതാരമൂർത്തിയെ സൂചിപ്പിക്കുന്നു. സ്ഥിരരാശിയായാൽ, സ്ഥിരരാശി എന്ന് പറയുമ്പം ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഇങ്ങനെയുള്ള രാശികളെല്ലാം സ്ഥിരരാശിയാണല്ലോ. ഇതിന്റെ 1ഉം 2ഉം ദ്രേക്കാണത്തിൽ, അതായത് 20 ഡിഗ്രി വരെ ശ്രീകൃഷ്ണനും 20 ഡിഗ്രി കഴിഞ്ഞ് അടുത്ത 10 ഡിഗ്രി 30 ഡിഗ്രി വരെയുള്ള ആ സമയം വിഷ്ണുവിനെയും സൂചിപ്പിക്കുന്നു എന്നാണ് സ്ഥിരരാശി. ഇനി ഉഭയരാശിയിലാണെങ്കിൽ മിഥുനം, കന്നി, ധനു, മീനം, അതും അവതാരമൂർത്തികളെ സൂചിപ്പിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ബുധൻ പൊതുവെ വിഷ്ണുവിന്റെ രൂപങ്ങളെയും അതൊക്കെ സൂചിപ്പിക്കുന്നു എന്നൊരു പൊതുവിവരം ഉണ്ട് താനും. ഇനി മേടത്തിലും ചിങ്ങത്തിലും അല്ലാതെ നമ്മൾ പറയുമ്പോൾ ബുധൻ മോശക്കാരനാണ് അല്ലെങ്കിൽ ബലഹീനനാണ്, അതുപോലെ തന്നെ മേടവും ചിങ്ങവും ഒക്കെ പാപഗ്രഹ രാശിയുമാണ്. അങ്ങനെയാണെങ്കിൽ ജ്വരദേവത എന്നാണ് പറയുന്നത്. അത് എന്താണെന്ന് വ്യക്തമല്ല, ഊഹിച്ചെടുത്തോളുക. ഇടവം തുലാം രാശിയിൽ ഗന്ധർവൻ എന്ന് പറയുന്നു. മിഥുനം കന്നിയിൽ ശുഭയോഗത്തിലാണെങ്കിൽ ശ്രീരാമനും പാപയോഗത്തിലാണെങ്കിൽ അത് നരസിംഹമൂർത്തിയെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. കർക്കിടകത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജലപിശാച് എന്നാണ് സൂചിപ്പിക്കുന്നത്. ചിങ്ങത്തിൽ ബുധൻ നാഗകന്യകയാണ്. മകരം കുംഭം രാശിയിൽ ബുധൻ നിൽക്കുന്നത് യുദ്ധഭൂമിയിലെ പിശാച് എന്നാണ്, അല്ലെങ്കിൽ യുദ്ധത്തിൽ മരിച്ച പ്രേതം. പിന്നെ മറ്റ് രണ്ട് പേരുകളുണ്ട്, ശൂലപിശാചെന്നും കാലപിശാചെന്നും ഒക്കെ. ധനുമീനം രാശിയിൽ ബ്രാഹ്മണ കോപത്താലുണ്ടായ ചാമുണ്ടിയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ അല്ലാതെ ബുധനെ സംബന്ധിച്ച് പറയുന്നത് പ്രശ്ന രീതിയിൽ ഇടവത്തിൽ ബുധൻ ഗോപാലകൃഷ്ണനാണെന്നും മിഥുനത്തിൽ വിഷ്ണുവാണെന്നും കർക്കിടകത്തിൽ ജലവിഷ്ണുവാണെന്നും ചിങ്ങത്തിൽ വിഷ്ണുവാണെന്നും കന്നിയിൽ ശ്രീകൃഷ്ണനാണെന്നും തുലാത്തിൽ ഭൂതം, വൃശ്ചികത്തിൽ കാലഭൂതം, ധനുവിൽ ശൈവഭൂതാംശം, മകരത്തിൽ ശിവൻ, കുംഭത്തിൽ കാളീഭൂതം, മീനത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ഭൂതത്താൻ എന്നാണ്. മീനത്തിലെ ബുധൻ നീചനായതുകൊണ്ടായിരിക്കാം അങ്ങനെ ചിന്തിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളാണ് ബുധനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റുന്ന ദേവതാ രൂപങ്ങൾ. കാരണം ഈ ദേവതാരൂപങ്ങൾ അറിയുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഒരാവശ്യം വരുമ്പോൾ ഒരു ദൈവജ്ഞൻ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങൾക്ക് അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്യാം, ഇതങ്ങനെ പറയുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.